ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlog. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയണം കേട്ടോ. നമ്മളെപ്പോഴും നമ്മളെ കുട്ടികളിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. ശരിക്കും മിക്ക പാരൻസും ശ്രദ്ധിക്കാറുണ്ടാവുമായിരിക്കും. എന്നാലും ചിലർ കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ നമ്മൾ അത്രയ്ക്കും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ആർക്കെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഇത് വീക്ക്ലി വൺസ് ഞാനൊന്ന് ക്ലീൻ ചെയ്യും. ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ക്ലീൻ ചെയ്തിട്ട്. കാരണം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, മോൻക്കും സുഖമില്ലാണ്ടായി, ടൈഫോയിഡും യൂറിൻ ഇൻഫെക്ഷനൊക്കെ ആയിരുന്നു. എനിക്കും സുഖമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ പൊടിയും വെള്ളമൊക്കെ ഇതായിട്ട് ചെടിയൊക്കെ ഉണങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ശരിക്കും ഞാൻ പറയണമെന്ന് വിചാരിച്ച കാര്യം ഇതാണ്, നമ്മൾ മക്കൾക്ക് എപ്പോഴും നല്ല ബാലൻസ്ഡ് ഡയറ്റായിട്ട് ഉള്ള ഒരു ഫുഡ് തന്നെയാണ് കേട്ടോ നമ്മളെപ്പോഴും കൊടുക്കാറ്. നമ്മൾ പാരൻസ് അതിന് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. മക്കൾക്ക് എല്ലാവിധ പോഷകമുള്ള ഫുഡുകൾ കൊടുക്കണം എന്നുള്ളൊരു ഇതിലെല്ലാ പാരൻസിനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം കുടിക്കാറുണ്ടോ എന്ന് ശ്രദ്ധിക്കാറില്ല കേട്ടോ. അപ്പോൾ മക്കൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ എല്ലാ പാരൻസിനും പറ്റുന്നൊരു അബദ്ധം തന്നെയാണ് കേട്ടോ അത്. മിക്കവാറും എന്നെപ്പോലെ കുറച്ച് പേരുണ്ടാവും, കുട്ടികൾ ഒരു ലഞ്ച് ബോക്സിൽ ലഞ്ച് കഴിച്ചോന്ന് നോക്കും, പക്ഷെ വെള്ളം എത്ര കുടിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പ്രത്യേകിച്ച് മക്കൾക്ക് അത് ശ്രദ്ധിക്കണം. കാരണം യൂറിൻ ഇൻഫെക്ഷനൊക്കെ ഉണ്ട്. കൂടുതലും കാലം യൂറിൻ ഇൻഫെക്ഷനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് പിന്നെ കിഡ്നിക്കൊക്കെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അൽഹംദുലില്ലാ എൻ്റെ മോനക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവനക്ക് വേറെ പ്രത്യേകിച്ചായിട്ട് യൂറിനിൽ മാത്രം കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ടായി എന്നല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാനിത് പറയാൻ കാരണം എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. പിന്നെ കുറേ പേര് എന്നെ പോലെ തന്നെ ശ്രദ്ധിക്കാണ്ടുണ്ടാവും എന്നുള്ളൊരു തോന്നലുണ്ടായ കാരണമാണ് ഇങ്ങനെ വീഡിയോയിൽ നമുക്കൊന്നിങ്ങനെ പറഞ്ഞാലോ എന്നിങ്ങനെ ഞാൻ ആലോചിച്ചത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അന്ന് ചേമ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായത്. അതേപോലെ അയില പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോനിക്ക് നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ കഞ്ഞി, ഇതിപ്പോൾ എനിക്ക് കഞ്ഞി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ കുറച്ച് തൈരും കുറച്ച് അനാറില്ലേ, പോമോഗ്രാനൈറ്റ്, അത് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇതാക്കി എടുത്തതാണ് കേട്ടോ. മോനിക്ക് വെറും ചേമ്പിൻ്റെ കറി മാത്രം അങ്ങനെ കൊടുത്തിട്ടുണ്ടായുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസം ഒരു ടൈഫോയിഡ് ഉണ്ടായതല്ലേ, അപ്പോൾ ഹെവി ആയിട്ടൊന്നും കൊടുക്കാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞ കാരണം അവനക്ക് കുറച്ച് ഈ തൈര് ഒഴിച്ച് കുറച്ച് ചോറും പിന്നെ ചേമ്പ് കൂട്ടിയിട്ടുമാണ് ചോറ് കൊടുത്തിട്ടുണ്ടായത്. എനിക്കെടുത്തതാണ് കേട്ടോ ചോറും എനിക്കും എൻ്റെ മോൾക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബൈ.